പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മൊത്തം കുഴപ്പമില്ല. ലൈവ് ഇടാതിരുന്ന് ലൈവ് ഇട്ടപ്പോഴത്തേക്കും പിന്നെ സൗണ്ടിന്റെ പ്രശ്നം, അങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങൾ, സൗണ്ട് കേൾക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ ഇനി എന്താവുമെന്ന് എനിക്ക് അറിയത്തില്ല. കുറേ വട്ടം ഇന്നലെ ഫുള്ള് ഞാൻ ഓഫാക്കും ഓണാക്കും ഓഫാക്കും ഓണാക്കും അങ്ങനെ ആയിരുന്നു. എന്തോന്നറിയത്തില്ല. എപ്പം ഞാൻ ലൈവ് ഇടാതിരുന്നാലും അപ്പം എനിക്ക് കോള് വരും. അതുവരെ വിളിക്കാത്തവർ എന്നെ വിളിക്കും. ഇനിയിപ്പം ഞാൻ ഇപ്പം ലൈവ് ഇട്ടിരുന്നപ്പോൾ എനിക്കൊരു കോള് വന്നു. അതങ്ങോട്ട് ലൈവ് കട്ട് ചെയ്തിട്ട് ഞാൻ ആ കാരണം ആ കോള് വന്നതുകൊണ്ടാണ് എനിക്ക് സൗണ്ട് പോയത്. ലൈവ് അങ്ങോട്ട് കട്ടാക്കിയിട്ട് ഞാൻ ആ കോള് വിളിച്ച് അത് കട്ട് ചെയ്ത് അത് കട്ട് ചെയ്തതിന് മുമ്പ് അടുത്ത കോള് വന്നു. എപ്പോൾ ലൈവ് ഇടുന്നോ അപ്പം എനിക്ക് കോള് വന്നു. കോള് വന്നാലോ, ഏയ് ഡാ ആരടാ ഇത്, അച്ചു വേണോ? ഉം ലൈക്ക് അടി അങ്ങോട്ട്. നിങ്ങളെ അമ്മ എന്ത് ചെയ്യും? ഉം എനിക്ക് തോന്നി നീ ആയിരിക്കുമെന്ന്. നീ ലൈക്ക് അടിച്ചാ? മൊത്തം കംപ്ലൈന്റ് അടേ, ലൈവ് ഇടുമ്പോഴെല്ലാം ഓരോ പ്രോബ്ലം. എന്താ ഉണ്ടേ വിശേഷം? അമ്മ എന്ത് ചെയ്യും? പനിയാണോ? എങ്ങനാ പനി വരാതിരിക്കുന്നേ? നിന്നെയൊക്കെയല്ലേ മേയ്ക്കുന്നേ. അപ്പൊ പനി വന്നില്ലെങ്കിലേ ഉള്ളു അതിശയം. അവിടെ തിരക്കിയെന്ന് പറ. നമ്മളെ പിള്ളേരെ ഒന്നും കാണാനില്ലടേ. എല്ലാരും അവിടെ പോയെന്ത്? നമ്മൾ ഈ ലൈവ് കറക്റ്റ് ആയിട്ട് ഇടാത്തത് കൊണ്ട് ആരും ശ്രദ്ധിക്കത്തില്ല. Game over. പിള്ളേരൊക്കെ വരട്ടെ. ഞാൻ മുമ്പേ ലൈവ് ഇട്ടപ്പോഴത്തേക്കും സൗണ്ട് അങ്ങ് പോയി. ഒരു കോള് വന്നു. ആ കോള് വരുമ്പോഴത്തേക്ക് എൻ്റെ ലൈവിൻ്റെ സൗണ്ട് അങ്ങ് പോകും. എന്തുവാണ്, എവിടെ പോയി അക്ഷയ്, റൈലു, അബി, രമ്യ, ഗുരു, സാജൻ സാർ എല്ലാരും എവിടെ പോയി? വിസ്മയ, എല്ലാരും എവിടെ പോയി? നമ്മുടെ കൃഷ്ണ, എല്ലാരും എവിടാണോ? സജീവ്, എല്ലാരെയും മിസ് ചെയ്യുന്നു. ആരെയും കാണാനില്ല. എവിടെ പോയി എല്ലാരും?
നമുക്ക് വെയിറ്റ് ചെയ്യാം, ആരെങ്കിലും വരട്ടെ. എടാ അച്ചു, നിനക്ക് തൈപ്പൂയത്തിന് വ്രതമുണ്ടോ? നീ പൂജപ്പുര വരുവോ? ഏ കൃഷ്ണ, ഞാൻ പറഞ്ഞ കൃഷ്ണനാണോ ഇത്? പ്രൊഫൈല് മാറിയോണ്ട് എനിക്കറിയാൻ വയ്യ. ഞാൻ പറഞ്ഞ ഞാൻ ഇപ്പൊ കൃഷ്ണനെ കുറിച്ച് പറഞ്ഞായിരുന്നു. ആ കൃഷ്ണൻ തന്നെയാണോ ഈ കൃഷ്ണൻ? പ്രൊഫൈല് മാറിയിരിക്കുന്നത് അതാണ് ചോദിച്ചത്. പ്രൊഫൈൽ അറിയാൻ പറ്റുന്നില്ല. അപ്പു എന്താണ് അപ്പു ഇങ്ങനെ നോക്കുന്നേ? അതെ, നമ്മുടെ കൃഷ്ണനാണിത്. എന്തുകൊണ്ട് കൃഷ്ണ വിശേഷം? ഞാൻ ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ കൃഷ്ണനൊക്കെ എവിടാന്നുള്ളത്. അപ്പു കുവൈറ്റ്. ആദ്യമായിട്ടാണല്ലോ അപ്പുവേ. എന്ത് പറ്റി മേളോട്ട് നോക്കിയിരിക്കുന്നേ? വേഗം ഒരു ലൈക്ക് അടിച്ചിട്ട് സബൊക്കെ ചെയ്തിട്ട്. ആ സജീവ്, ഞാൻ ഇപ്പൊ പറഞ്ഞേ ഉള്ളു. ആ, കൃഷ്ണന്റെ പേരും സജീവിന്റെ പേരൊക്കെ ഇപ്പൊ പറഞ്ഞതേ ഉള്ളു. അപ്പഴത്തേ വന്നു. ഇന്ന് എൻ്റെ ലൈവ് ഞാൻ ഫസ്റ്റ് ഇട്ടപ്പോഴത്തേക്ക് എനിക്കൊരു കോള് വന്നു. അപ്പോഴത്തേ സൗണ്ട് പോയി. ഇന്നലെ സൗണ്ട് പ്രശ്നമായിരുന്നു. ഇപ്പൊ പിന്നെ ഇട്ടപ്പോ എന്തായാലും സൗണ്ടൊക്കെ ഓക്കെ. ഇനി ആരെങ്കിലും വിളിക്കുന്നോന്ന് എനിക്കറിയില്ല. ഞാൻ ലൈവ് എപ്പോ ഇട്ടാ അപ്പൊ എനിക്ക് കോളാ. ലൈവ് ഇതിനകത്ത് കോള് വന്നാൽ പിന്നെ എൻ്റെ ലൈവിലെ സൗണ്ടും പോകും. അതാണ് പ്രശ്നം. ഉം ഉം ഉം. എന്തുകൊണ്ട് ജോലിയൊക്കെ കഴിഞ്ഞ് എല്ലാരും വന്നോ? കൃഷ്ണ എന്താ പറ്റി ചിരിച്ചിട്ടിരിക്കുന്ന? പഴയ പ്രൊഫൈൽ മതി, എന്നാലേ എനിക്ക് തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. പോയോ എല്ലാരും? കമന്റ് ഇട്ടില്ല ഞാൻ ഇവിടെ നിന്ന് ഉറങ്ങും. ഞാൻ എന്നെ തന്നെ നോക്കിയിരുന്നാൽ ഉറക്കം വരത്തില്ലേ?
പഴയ പ്രൊഫൈൽ ഏതാ എനിക്കറിയില്ല, ഒരുപാട് ഫോട്ടോ മാറ്റിയിടുന്നുണ്ട്. ഒരു താടിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഫോട്ടോ, താടിയൊക്കെ ഉള്ളേ, അതാണ് എനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്. ഇനിയിപ്പോ കുഴപ്പമില്ല. ഇതിപ്പം എനിക്ക് ആളെ കാണാൻ പറ്റത്തില്ല സത്യത്തിൽ. എനിക്ക് വന്ന് ആ ഫോട്ടോയ്ക്കകത്ത് ഒന്നും കൂടി മുഖം ക്ലിയർ ആവുമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ഒരു താടിയൊക്കെ ഉള്ളൊരു ഫോട്ടോയാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ എന്തുണ്ട് കൃഷ്ണ, ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിച്ചോ? എല്ലാരും എവിടെ പോയി? ആരെയും കാണുന്നില്ല. രമ്യയുടെയൊക്കെ പൊടി പോലും ഇല്ല. രമ്യയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ വരാറില്ലല്ലോ. ഞാൻ വന്നാലല്ലേ അവരൊക്കെ വരത്തുള്ളൂ. വൈകട്ടെ. സ്റ്റാൻഡ്. ഉം. മുക്കട നിൽക്കുന്നു ലവണ്യ ലാവണ്യ കടയിൽ. ഓ, മുക്കട വർക്ക് കഴിഞ്ഞ് വീട്ടിൽ പോയില്ലേ ഇതുവരെ? മുക്കട വന്നപ്പോ സജീവിനെ കാണാല്ലേ? ഈ പ്രൊഫൈൽ ഞാൻ ഗൾഫിൽ നിന്ന് എടുത്ത ഫോട്ടോ ആണ്. ഓ, താടിയുള്ളത് ചെറിയാൻ ഇപ്പോൾ ഇട്ട് തരാം. ചെറിയാനോ? താടി എനിക്ക് നമ്മൾ പലരുടെയും പേര് മാത്രം, ഈ കൃഷ്ണ എന്നുള്ള പേര് കുറേ പേര് വരുമായിരിക്കും. അപ്പൊ നമ്മൾ പ്രൊഫൈലും പേരും കൂടെ ഓർത്ത് വെച്ചിട്ടാണ് നമ്മുടെ ആൾക്കാരാണോ നമ്മൾ പെട്ടെന്ന് തിരിച്ചറിയുന്നത്. ഹായ്, എനിക്കു ഏജ് ട്വന്റി ത്രീ, മക്കൾ ആറ് പേര്. വില്ല കൊള്ളാവല്ലോ. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. ഓ, അതാണോ? ആ, ഓക്കെ, കുഴപ്പമില്ല. ഉം താടിയുള്ള ഫോട്ടോ ആകുമ്പോ എനിക്ക് പെട്ടെന്ന് എപ്പോഴും നമ്മളെ നമ്മളെ എപ്പോഴും കമന്റ്സ് ഇടുന്ന ആൾക്കാരെ നമ്മൾ പെട്ടെന്ന് തിരിച്ചറിയുന്നത് എങ്ങനെയാ? ഫോട്ടോ കണ്ടിട്ടായിരിക്കും. പേര് നമുക്ക് ഓർമ്മയുണ്ടെങ്കിൽ പോലും ഈ പേര് തന്നെ കുറേ ആൾക്കാർ വരും. കൃഷ്ണ എന്നുള്ള പേരായാലും വിഷ്ണു അല്ലെങ്കിൽ രാജ്, സജീവ്, അങ്ങനെ കുറേ ആൾക്കാർ വരും. അപ്പൊ നമുക്കുള്ളതാണെന്ന് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ ഇത് വന്നെങ്കിലല്ലേ മനസ്സിലാവത്തുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത്. സുലൈമാൻ ഹായ്. സുലൈമാൻ ഇന്നലെ വന്നായിരുന്നോ? ഇന്നലെ ഒരു എന്തോ ഒരു പേര് വന്നായിരുന്നല്ലോ. എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങൾ ലൈക്കൊക്കെ അടിച്ചോ? സബൊക്കെ ചെയ്തോ? നീനാമോൾ ബസ് വരുന്നു. നീനാമോളിനകത്താണോ പോകുന്നത്? ചാടി കേറിക്കോ. സൗണ്ട് കുറച്ച് വെക്കണേ എന്റെ ലൈവ് കാണുവാണെങ്കിൽ. ആരെങ്കിലൊക്കെ കാണും. ചെറിയാനല്ല അറിയാ എന്നാണ് പറഞ്ഞത്. ഓ, അത് ശരി. ഞാൻ ചെറിയാനോ? ഞാൻ ശരി വേറെ കൃഷ്ണന്റെ ഫോട്ടോയ്ക്ക് പകരം ചെറിയാൻ എന്ന് പറയുന്ന ആളിന്റെ ഫോട്ടോ ആ ഇട്ടേന്നായിരിക്കും ഉദ്ദേശിച്ചതെന്ന് ഞാൻ വിചാരിച്ചു. പോട്ടെ, താടിയുള്ള ഫോട്ടോ ആകുമ്പോ എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
സജീവ് നീനാ മോളിനകത്ത് കയറി പോയേ ബസ്സിനകത്ത്? ഉം. കമന്റ്സ് വായിക്കാനില്ലാത്തതുകൊണ്ട് ബോറടിക്കുന്നു. ഇനി രണ്ടു ദിവസം അടുപ്പിച്ച് ലൈവ് വന്നെങ്കിലേ നമ്മ പിള്ളേരൊക്കെ അറിഞ്ഞു വരുത്തുള്ളൂ. ഉം. പിന്നെ ചെറിയ ചെറിയ ശരി വരാം. ആ, സജീവിന് ഒത്തിരി ദൂരമുണ്ട്. പക്ഷെ കറക്റ്റ് സ്ഥലം എവിടാ സജീവേ? സൗമ്യ ഹായ്. എടാ അച്ചുവേ, നീ വരത്തില്ലയോ പൂജപ്പുരയിൽ തൈപ്പൂയത്തിന്? നിനക്ക് വ്രതമുണ്ടോ? ഞങ്ങളൊക്കെ വരും പൂജപ്പുരയിൽ. ആരുമില്ലേ, എല്ലാരും എവിടെ പോയി? ആരും എല്ലാം എന്തുവാണ് അച്ചു നീ പറയുന്നേ? ഞാൻ വരും. എവിടാ, പൂജപ്പുരയിലാണോ? ഞങ്ങളും വരും പൂജപ്പുരയിൽ. വാ, വന്ന് എന്നെ കാണുകയാണെ പരിചയപ്പെടണേ. എനിക്കറിയത്തില്ലല്ലോ സജീവിനെ. ഞാൻ വരും പൂജപ്പുരയിൽ. ഞങ്ങളുടെ കോളശ്ശേരി മാടങ്കാവിൽ നിന്നാണ് വരുന്നത്. വിനു വേലൻവിള, വിനു വേലൻവിള. നമുക്കിവിടെ വേലൻവിളയുണ്ടല്ലോ. കോളശ്ശേരിക്കാരാണോ വിനു? വിനു വേലൻവിള ഹായ്. നമുക്കിവിടെ വേലൻവിളയുണ്ട്. അവരാരെങ്കിലും ആണോ ഇത്? ഉം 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 ഉം. ഉം. സുലൈമാൻ എവിടെയാണ് സ്ഥലം? എന്റെ സ്ഥലം കൊല്ലമാണ്. സുലൈമാന്റെ സ്ഥലം എവിടാ? ഇത്രയും നേരം ഇതാണോ ആലോചിച്ച് ടൈപ്പ് ചെയ്തത്? എന്റെ സ്ഥലം കൊല്ലമാണ്. സുലൈമാന്റെ സ്ഥലം എവിടാ? ലൈക്ക് അടിച്ചോ, സബ് ചെയ്തോ? വിനു വേലൻവിള പോയോ? നമുക്കിവിടെ വേലൻവിളയുണ്ട്. ആ വിനു ആണോ എന്നാണ് ഞാൻ ചോദിച്ചത്.
നമ്മുടെ റൈലു അക്ഷയും അലൻ മുമ്പേ വന്നായിരുന്നു. അലൻ സൗണ്ട് ഇല്ലെന്നും പറഞ്ഞു പോയി. അലൻ പറഞ്ഞു എന്തൊക്കെയോ കുഴപ്പമുണ്ട്, സൗണ്ട് ഇല്ലെന്ന്. പതിനൊന്ന് മണിക്ക് വരും. ഇവിടുന്ന് നമ്മള് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എനിക്കൊന്ന് ഒരു മണി എന്തോ ഞങ്ങളവിടെ വന്നപ്പോ. നമ്മൾ ഇവിടുന്ന് ഇറങ്ങുന്ന ആ ഒരു ടൈം അനുസരിച്ചിരിക്കും നമ്മൾ അവിടെ വരുന്നത്. കാരണം ഒരുപാട് സ്ഥലത്തുനിന്ന് വരുമല്ലേ. നമ്മളിപ്പം അമ്പലം എത്താറാകുമ്പോഴത്തേക്കും വേറെ കുറേ സ്ഥലത്തു നിന്നുള്ള ആൾക്കാർ അവിടെ ക്യൂ ആയിരിക്കും നമ്മൾ അമ്പലത്തിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പൊ അവരെ പുറകെ ആയി പോവും. അങ്ങനെയൊക്കെ കുറച്ച് ലേറ്റ് ആവും. ഇവിടുന്ന് രാവിലെ ഇറങ്ങിയാണെങ്കിൽ ഒരു പക്ഷെ നമുക്കൊരു പതിനൊന്ന് മണി, ഒരു പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആകുമ്പോഴത്തേ അവിടെ എത്താം. പക്ഷേ ഇവിടുന്ന് എങ്ങനായാലും ഇറങ്ങുമ്പോഴത്തേക്കും താമസിക്കും. ഇപ്രാവശ്യം കുറേ വെയിലൊക്കെ ഉണ്ടെന്ന് പറയുന്നു. അതുകൊണ്ട് എത്ര മണിക്ക് വരുമെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾ ഇവിടുന്ന് കോളശ്ശേരി മാടങ്കാവിൽ നിന്നാണ് വരുന്നത്. നമ്മളിവിടുന്ന് നമ്മളെ മാമൂട് റെയിൽവേ കട്ടിങ് വഴിയാണ് വരുന്നത്. നമ്മുടെ എന്തുവാ സ്ഥലത്തിന്റെ പേര്, അവിടെ ഒരു കമ്പനിയൊക്കെ ഉണ്ടല്ലോ, ആ കമ്പനി അടുത്തൂടെ വന്ന് അവിടുത്തെ സ്ഥലത്തിന്റെ പേരെന്തുവായിരുന്നു? സോളെടുക്കുന്നുണ്ട്, ആ മറന്നുപോയി. തോട്ടുംകര, അത് വഴിയാണ് വരുന്നത്. തോട്ടുംകര വഴിയാണ് ഞങ്ങൾ ഇവിടുന്ന് ഘോഷയാത്ര വരുന്നത്. അപ്പോഴ് കാണുവാണെങ്കിൽ വാ, പരിചയപ്പെടാം കേട്ടോ. എനിക്കറിയത്തില്ലല്ലോ. വേലൻ വിള വിനു പോയോ? സുലൈമാൻ സ്ഥലം ചോദിച്ചിട്ട് പോയോ? കൃഷ്ണൻ പോയോ? അതോ ഇനി പ്രൊഫൈല് തപ്പി പഴയ പ്രൊഫൈൽ ഇടാൻ പോയതാണോ എന്തോ. ആറ് പേരുണ്ടല്ലോ, വേഗം ഒരു ലൈക്ക് അടിച്ചിട്ട് കമന്റ് ഇടും. റൈലുവിനെ ഞാൻ മിസ് ചെയ്യുന്നു. റൈലുവിന്റെ വില ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്നുമില്ലേലും തോരെ തോരെ കമന്റ് ഇട്ടോണ്ടിരിക്കും. എവിടെ വായി നോക്കാൻ പോയോ എന്തോ. കമന്റ്സ് ചെയ്തില്ലെങ്കിൽ കട്ട് ചെയ്യാം. കുറച്ച് സിനിമ, ഒരു സിനിമ ഞാൻ കണ്ടിട്ടുണ്ട്, രുദ്രാക്ഷൻ. നല്ല പടമായിരുന്നു. ലൈക്ക് കിട്ടിയോ? ലൈക്ക് തന്നാ കിട്ടും. സുലൈമാന്റെ സ്ഥലം പറഞ്ഞില്ലല്ലോ. അതായത് നമുക്ക് ലൈക്ക് വരുന്നുണ്ട്, പക്ഷെ അത് ആര് ലൈക്ക് ചെയ്യുമെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ലല്ലോ. സുലൈമാൻ ലൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ കാണും.
കമന്റ് വരുന്നത് ഭയങ്കര ബോറും. കുറേ ദിവസം ലൈവ് ഇടാത്തത് കൊണ്ട് നമ്മുടെ പിള്ളേരൊന്നും കാണുന്നില്ല. രണ്ടു ദിവസം അടുപ്പിച്ച് റിപ്പീറ്റ് ചെയ്ത് ലൈവ് ഇട്ടെങ്കിലേ എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ ചെന്നിട്ട് എല്ലാവരും വരത്തുള്ളൂ. എന്നാലേ നമ്മൾ ലൈവ് ആക്റ്റീവ് ആവത്തുള്ളൂ. പത്ത് കമന്റ് ഇട്ട് വായിച്ചാലല്ലേ എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റും. ഇതിൽ എന്നെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കണം. പാലക്കാട്. ഈ പാലക്കാട് അടിച്ച് വിടാനാണ് ആ സുലൈമാനെ ഇത്രയും താമസം? എന്ത് ചെയ്യുന്നു? ജോലിയാണോ? പേര് കണ്ടിട്ട് പഠിക്കുകയല്ലായിരിക്കും, ജോലിയായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആണെങ്കിൽ എന്ത് ചെയ്യുന്നു? സജീവും കൃഷ്ണനും അങ്ങ് പോയോ? ഒന്നും മിണ്ടിയല്ലോ, പോവാന്ന് പോലും പറഞ്ഞില്ലല്ലോ. ഏയ് ജയൻ ചേട്ടാ, ഞാൻ ഭയങ്കര ബോറ്. ഇതൊന്നും കമന്റ് ഇടുന്നില്ല. എല്ലാവർക്കും കമന്റ് ഇടാൻ ഭയങ്കര മടി. അത് ഇറങ്ങി കമന്റ് ഇടൂ കമന്റ് ഇടൂ, ഞാൻ പോയാലോ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അബ്ദുള്ള ഹായ്. എനിക്ക് അബ്ദുള്ള ഈ ചേട്ടാ എനിക്ക് മുമ്പ് ലൈക്ക് ലൈവില് കമന്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഗുഡ് ഈവനിങ് ജയൻ ചേട്ടാ. Good evening. Abdulla M K like thank you. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? കുറേ ആയി ലൈവ് ഇട്ടിട്ട്, അതുകൊണ്ട് ഉം, മരം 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 മുറിക്കുന്ന. ഓ ആ, നല്ല പൈസയുള്ള പണിയാണല്ലോ. കാലിക്കറ്റ് ഹായ് ലൈക്ക് ഫൈവ്. ഇപ്പൊ മലയാളത്തിലാക്കി, മറ്റേത് കാലിക്കറ്റ് ലൈക്ക് ഫൈവ് എല്ലാം ഇംഗ്ലീഷിലായിരുന്നു, ഇപ്പൊ എല്ലാം മലയാളത്തിലാക്കിയോ? പിന്നെ എന്തോ ഉണ്ട്, നമ്മളെ പിള്ളേരെ എങ്ങനെ എവിടെയെങ്കിലും വെച്ച് കാണുന്നുണ്ടോ? നമ്മുടെ രമ്യ, നമ്മുടെ റൈല് പിന്നെ വേറെ എല്ലാ ലൈവിലും അങ്ങനെ പോവാറില്ല. അക്ഷയ്, അബി, പിന്നെ നമ്മളെ ഗുരുവിനെ കാണുന്നില്ല. കുറേ പേരുണ്ട്. സാജൻ സാർ ഇന്നലെ വന്നായിരുന്നു. ആരെയും കാണുന്നില്ല. ഇനി രണ്ടു മൂന്ന് ദിവസം ഞാൻ അടുപ്പിച്ച് ലൈവ് ഇട്ട് എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ വന്നെങ്കിലേ. ആ ആ കുറേ ആയി വന്നിട്ട്, അതാണ്. ഇനിയിപ്പോ രണ്ടു മൂന്ന് ദിവസം അടുപ്പിച്ച് ലൈവ് ഇടുമ്പോഴത്തേക്കും എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ ചെല്ലും. പിന്നെ നമുക്ക് പഴയ കണക്ക് വരും. ഇനി കുറച്ച് ദിവസം അടുപ്പിച്ച് ചെയ്യുമ്പോഴത്തേക്ക് പിന്നെ എന്തെങ്കിലും കാരണം വന്നങ്ങ് മുടങ്ങും. വീണ്ടും ഇങ്ങനെ കുറേ നാൾ കഴിയുമ്പോൾ വീണ്ടും വരും. ഞാൻ മാവേലിയാണ്, മാവേലി. സുലൈമാൻ അങ്ങ് പോയാ? വിശേഷങ്ങളൊക്കെ പറ. ഞാൻ മാത്രം ഇങ്ങനെ പറഞ്ഞോണ്ടിരുന്നാൽ എന്താ? അബ്ദുള്ള ആ ചേട്ടനും പോയോ? എല്ലാരും ഒന്ന് ആക്റ്റീവ് ആവുന്നിടം വരെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
സുലൈമാൻ മാരീഡ് കഴിഞ്ഞാണോന്നാണോ? ആണോ ആണ്, കല്യാണം കഴിഞ്ഞതാണ്. കറക്കമുണ്ട്. എന്റെ ലൈവ് കിടന്ന് കറങ്ങുവാണോ? വൈഫൈ ആണല്ലോ, എന്താ പറ്റി, റേഞ്ച് ഇല്ലേ? സുലൈമാനെ മാരേജ് കഴിഞ്ഞതാണ്. സുലൈമാന്റെ മാരേജ് കഴിഞ്ഞതാണോ? ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്ക് അടിച്ചിട്ട് സബൊക്കെ ചെയ്ത സഭയാണ്. സുഖം മോള്. ഉം എനിക്കും സുഖമാണ്. എല്ലാരും എല്ലാരും മിസ് ചെയ്യുന്നു. മറ്റേ നമ്മൾ വന്നിരിക്കുമ്പോൾ റൈലും ഒക്കെ ആണെങ്കിലും വെറുതെ ഓരോന്ന് പറഞ്ഞാലും നമുക്ക് സമയം പോവും, സംസാരിക്കാൻ വിഷയം ഉണ്ട്. ഇതിപ്പോ അവരാരും ഇല്ലാത്തോണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. ഹായ് സാജൻ സാർ, ഇന്നും പ്രൊഫൈല് മാറ്റി. ഇന്നലെ വേറെ പ്രൊഫൈലായിരുന്നു, വൈറ്റ് കളർ എന്തോ ഷർട്ടായിരുന്നു. ഇപ്പൊ ഫുൾ ബ്ലാക്ക് ആണോ എന്തുവാന്ന് അറിയാൻ പറ്റുന്നില്ല. ബ്ലാക്ക് കളർ ഷർട്ടൊക്കെ ഇട്ട് വന്നിരിക്കുകയാണല്ലോ. ജോലിയുണ്ട്, കല്യാണ വർക്കാണ്. അപ്പൊ നല്ല ഫുഡൊക്കെ അടിച്ചിട്ടിരിക്കുവായിരിക്കും കള്ളൻ. ഉം നടക്കട്ടെ നടക്കട്ടെ. എന്താണ് എല്ലാരും പ്രൊഫൈൽ ഇങ്ങനെ മാറി മാറി പേരും ഇങ്ങനെ വെച്ച് പഠിച്ചു വെച്ചേക്കുന്നോണ്ട് മറന്നു പോകുന്നില്ല. ഈ പ്രൊഫൈലൊക്കെ മാറി ഞാൻ പേരും കൂടി ഓർത്ത് വെച്ചില്ലെങ്കിൽ എല്ലാം പോക്കാ. ഞാനൊരു ക്വസ്റ്റ്യൻ ടൈപ്പ് ചെയ്യാം, നിങ്ങൾ അതിന്റെ കമന്റ്. മഞ്ഞൾക്കുറി നിങ്ങൾക്ക് ഇഷ്ടമാണോ? എൻ്റെ ക്വസ്റ്റ്യൻ ആണ്. Okay, Q and A. എന്നെ കാണാൻ പറ്റുമെന്ന് വെച്ചാ ഹസ് എന്ത് ചെയ്യുന്നു? ഹസ്ബൻഡിന് സോഡാടെ വർക്കാണ് കേട്ടാ. ഇത് ഈ സെന്ററിലേ ഇരിക്കുന്നത് കേട്ടാ, കാണാൻ പറ്റത്തില്ല. അയ്യോ, ഓക്കെ. ഹസ്ബൻഡിന് സോഡാടെ വർക്കാണ്.
മനസ്സിലാക്കുതാമോ?
എല്ലാരും പോയോ?
ഗൈസ്, ആ ഏഴ് ലൈക്ക് മാറ്റി ഗൈസ്. കാപ്പിട്ടിട്ട് നമ്മൾ നുള്ളി.
മഞ്ഞൾക്കുറി നിങ്ങൾക്ക് ഇഷ്ടമാണോ? ആൻസർ പറ. ഇതിങ്ങനെ വെച്ചേക്കുന്നുണ്ട്, എന്നെ കാണാൻ പറ്റാതാണെങ്കിൽ ഇരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്താ? മഞ്ഞൾക്കുറി കണ്ണു കണ്ണു കാണുന്നില്ല. ഞാൻ കുറച്ച് ബാക്ക് ക്യാമറ. ഞാൻ ഈ ക്വസ്റ്റ്യൻ ഇങ്ങനെ ആഡ് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. ഇപ്പൊ കാണാവോ? ഒരു കാര്യം, ഞാൻ ക്വസ്റ്റ്യൻ അങ്ങ് മാറ്റാം. ഓക്കെ, പോട്ട്. ആ, ഇപ്പൊ കാണാലോ. ഓക്കെ. ഓ, ആരും വരുന്നില്ലല്ലോ. എല്ലാരും എവിടെ പോയി എനിക്കറിയത്തില്ല. എല്ലാരും ഉണ്ടെങ്കിലേ നമുക്ക് സംസാരിക്കുമ്പോ ഒരു എല്ലാരും എവിടെ പോയി?
ഞാൻ വന്നിരിക്കുവാ.
എവിടെ പോയി എല്ലാരും? എവിടെ പോയി? എനിക്ക് ഉറക്കം വരുന്നു സത്യം പറഞ്ഞ. ഇങ്ങനെ നോക്കിയിരുന്ന് നോക്കിയിരുന്നു കണ്ണടഞ്ഞടഞ്ഞു വരുന്നു. ഏയ് അലൻ വന്ന് ലൈക്ക് സബ് സൂപ്പർ ചാറ്റ്. എടാ കൊള്ളാം. ആര് സൂപ്പർ ചാറ്റ്? ഉറങ്ങിപ്പോയി. അത് നമുക്ക് കമന്റ്സ് തന്നില്ലെങ്കിൽ നമ്മളിരുന്ന് ഉറക്കം.